Hello, Assalamu Alaikum, welcome back. അപ്പോൾ എന്തെല്ലാവരും വർത്താനം, സുഖല്ലേ? അപ്പോൾ ഇന്നൊരു കുട്ടി ബർത്ത്ഡേ വ്ലോഗാണ് കേട്ടോ. ഇന്നെൻ്റെ ഇസാൻ്റെ 5ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പം സാധാരണ അങ്ങനെ ബർത്ത്ഡേ വലുതായിട്ടൊന്നും ആഘോഷിക്കലില്ല കേട്ടോ. ജസ്റ്റ് ഒരു കേക്ക് നമ്മൾ കട്ട് ചെയ്യലുണ്ട്, പിന്നെ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കും, ബിരിയാണി. പിന്നെ ഓനക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ പായസം ഉണ്ടാക്കും. പിന്നെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിട്ട് വന്ന് വൈകുന്നേരം നമ്മളങ്ങനെ ബീച്ചിലോ മോളിലോ അങ്ങനെ എങ്ങോട്ടെങ്കിലും പോവും. അങ്ങനെയാണ് സാധാരണ ബർത്ത്ഡേസൊക്കെ ഉണ്ടാവൽ. പക്ഷെ ഈ പ്രാവശ്യം ബർത്ത്ഡേക്ക് ഓനക്ക് ഭയങ്കര ആഗ്രഹം എല്ലാവരോടും വരാൻ പറയണം, എന്നുവെച്ച് വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം, എനിക്ക് സർപ്രൈസ് തരണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഓന് പറഞ്ഞാണെങ്കിൽ ഭയങ്കര സ്വീറ്റായിട്ടാട്ടോ പറഞ്ഞത്, അങ്ങനെ ചെയ്യോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം അമ്മക്കും ഓൻ പറഞ്ഞ കേട്ടപ്പോൾ ആ ഓക്കെ, ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിച്ചു ഓനെ സർപ്രൈസ് ആക്കാം, ഓന് സ്കൂളിട്ട് വരുന്ന സമയത്ത് സർപ്രൈസ് ആക്കിയിട്ട് കേക്കും വീടൊക്കെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാമെന്ന്. അപ്പം ആളിപ്പം ഇന്ന് രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ മിഠായി വേണമെന്ന് തലേ ദിവസേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോയിലുള്ള കുട്ടികൾക്കും പിന്നെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കും ഒക്കെ മിഠായിയൊക്കെ വാങ്ങി ബാഗിലൊക്കെ വെച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഉച്ചക്കത്തെ പരിപാടികളാട്ടോ നോക്കുന്നത്. രാവിലത്തേതൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് നമ്മൾ വിചാരിച്ചു രാത്രി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചക്ക് തട്ടിക്കൂട്ടി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഇനി വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ആ മന്തി ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാനും എൻ്റെ ഇളയിച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. പിന്നെ ഹെസയും, ഹെസ പിന്നെ സർജറി കഴിഞ്ഞതിനോണ്ട് ഹെസ പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ മൂന്നാളാണ് കാര്യമായിട്ട് ഫുഡ് കഴിക്കാനുള്ളത്. അപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ മന്തി ഉണ്ടാക്കാമെന്ന്. കാരണം മന്തി ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പം രാവിലെ തന്നെ ഞാൻ മന്തിക്കുള്ള ആ ഒരു ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേനു. പിന്നെ അതാ ജസ്റ്റ് ഞാൻ കുക്കറിൽ ആക്കാമെന്ന് വിചാരിച്ചു. കുക്കറിലാകുമ്പം പെട്ടെന്ന് പണി കഴിയുമല്ലോ. അങ്ങനെ അത് അവിടെ സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അരി ഇതാ അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പായസത്തിനുള്ള പണികളും കൂടി നോക്കുന്നുണ്ട് കേട്ടോ. പാലട പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ പാലട പായസം ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും പാലട അട ഉണ്ടല്ലോ, അട ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ഇതേപോലെ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് വെള്ളവും പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കും. അപ്പോൾ അതവിടെ റെഡി ആവുന്ന നേരം കൊണ്ട് ചിക്കനും റൈസും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ദമ്മിടാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിൽ മന്തിയാക്കി നോക്കുന്നത്.
അപ്പം ഞാൻ ജസ്റ്റ് റൈസ് അങ്ങനെ ഭയങ്കര മസാല ഒന്നും ആക്കിയില്ല, ഭയങ്കര സിമ്പിളായിട്ടാണ് മന്തിക്ക് മസാല ആക്കിയത്. അത് തന്നെ ഞാൻ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കുമ്പോഴാണ് ആലോചിക്കുന്നത്, ഞാൻ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് കുറേ മുളകിടും കേട്ടോ. എന്നുവെച്ചാൽ ആ ഒരു മുളക് റൈസിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ മുളകൊക്കെ ഇടാൻ മറന്നിട്ടുണ്ടേനു. ആ ഒരു തിരക്കിൽ വേഗം മുളകൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടേനു. അങ്ങനെ ആ റൈസൊക്കെ ഒന്ന് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫുഡ് കളറാക്കുന്നുണ്ട് കേട്ടോ. ഒരു യെല്ലോ കളറും റെഡ് കളറും കുറച്ച് ഫുഡ് കളർ അതിൻ്റെ മുകളിലാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പണിയൊക്കെ എടുക്കുന്ന നേരത്ത് നമ്മൾ പാട്ട് വെക്കും കേട്ടോ. ഇങ്ങനെ പാട്ട് വെച്ചിട്ടാണ് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യൽ. അപ്പോൾ ഇതാ നമ്മൾ മെല്ലെ നോക്കിയപ്പോൾ എൻ്റെ ഇളയിച്ച് കാണിച്ചു തന്നതാട്ടോ. ജമാൻ നമ്മളെ രണ്ടാളും കാണാതെ അവിടെ ഇരുന്ന് നല്ല ഡാൻസ് കളി. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട പാടെ തന്നെ ആളത് നിർത്തി. അങ്ങനെ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഞാനതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പാലടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേനു. ഇനിയിപ്പം ഇതൊന്ന് നല്ലപോലെ കുറുകി വരണം. പാലട ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര, പാലട ഉണ്ടാക്കാനല്ല, പാലട കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് പായസമാണ് പാലട, അതുപോലെ അരിപ്പായസമൊക്കെ. പക്ഷെ ഇത് ഉണ്ടാക്കണ കാര്യം ആലോചിക്കുമ്പോൾ കുറച്ച് മടിയാവും കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കാൻ കുറച്ച് ടൈം വേണം ഉണ്ടാക്കണമെങ്കിൽ. ഇതൊന്നിങ്ങനെ കുറുകി സെറ്റായി വരാൻ കുറച്ചധികം ടൈം എടുക്കും കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ അധ്വാനമാണിത്. അങ്ങനെ ലാസ്റ്റ് ഇതാ അവിടെ പാലട റെഡി ആയ സമയത്ത് ഞാനതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ആക്കി കൊടുത്തിട്ട് ഇനി കുറച്ച് നേരം അടച്ച് വെക്കുമ്പോഴേക്കും ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്കല്ലേ വേണ്ടത്, അപ്പോഴേക്കും ഇത് ഒന്നുകൂടി കുറുകി വരും കേട്ടോ. അങ്ങനെ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേഗം പോയി കുളിച്ച് വന്നു. ഇന്ന് പിന്നെ മന്തി ആയതുകൊണ്ട് വല്ലാത്ത വിശപ്പാണ്. പക്ഷെ എൻ്റെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനും എല്ലും ലെഗ് പീസ് ചെയ്യുന്ന ഞാൻ ഇട്ടത്, ലെഗും ചിക്കനൊക്കെ രണ്ട് സ്ഥലത്തായി പോയി. പക്ഷെ എന്നാലും മന്തി അടിപൊളിയായിരുന്നു. എന്നിട്ട് ഇതാ പിന്നെ ഇങ്ങനെ ഈ മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ആകുമ്പോൾ നമുക്ക് വിശപ്പ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എനിക്ക് പറ്റിയ ആളുമാണ് കേട്ടോ. ഓൾക്കായാലും എനിക്കായാലും ഭയങ്കര വിശപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാൻ തോന്നും. അങ്ങനെ പിന്നെ ഇതാ ഇമ്മയും ഇളയച്ചനും ഇളയച്ചിയൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടേനും. പിന്നെ ഒരു ഡെക്കറേഷനും കാര്യങ്ങളും ആ പരിപാടിയായി. ഞാൻ പിന്നെ അപ്പൻ്റെ കൂടെ കേക്ക് വാങ്ങാൻ പോയിട്ടോ. ഇതാണ് എൻ്റെ ഇളയച്ചിമാർ. അങ്ങനെ പിന്നെ നമ്മൾ കേക്ക് ഒക്കെ ഇതാ ലാസ്റ്റ് ഡെക്കറേഷനൊക്കെ ലാസ്റ്റ് ഫൈനലായി. പിന്നെ കേക്കൊക്കെ തുറന്ന് നോക്കി. അവൻ്റെ ഫേവറേറ്റ് ആട്ടോ സ്പൈഡർമാൻ. അപ്പോൾ സ്പൈഡർമാൻ തീമിലുള്ള കേക്ക് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു.
ഇനിയിപ്പം ഓൻക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇൻസ്റ്റഗ്രാമിലേക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ വേണം. പിന്നെ ഓൻക്ക് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓനാണെങ്കിൽ സാധാരണ ഒരു 4:05 4:10 ആകുമ്പോഴേക്കും വരുന്നതാണ്. ഇന്നൊരു 4:20 കഴിഞ്ഞിട്ടും ഓനെ കണ്ടിട്ടില്ല. 4:30 ആയിക്കുന്നു കേട്ടോ ഓൻ എത്താനായിട്ട്. അങ്ങനെ ഓൻ നമ്മൾ ജസ്റ്റ് കർട്ടനൊക്കെ നീക്കി അങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഓൻ വരുന്ന സമയത്ത് തന്നെ ആകെ ഷോക്കായി പോയിട്ടോ. ഓനിങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളിതൊക്കെ സെറ്റാക്കുമെന്ന് ഓന് വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ എല്ലാവരും കണ്ടപ്പോൾ തന്നെ ഓൻ ഭയങ്കര ഹാപ്പിയായി. കണ്ടോ, ഓൻ്റെ ഫേസ് തന്നെ ആകെ എന്തോ ഷോക്കായ പോലെ കേട്ടോ. പിന്നെ സ്കൂളിൽ നിന്ന് എന്തോ ബർത്ത്ഡേ ആയിട്ട് എന്തോ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് ഓന് ആകെ എന്തോ ഭയങ്കര കുറവാവുന്നുണ്ടേനു. പിന്നെ അതേപോലെ തന്നെ എന്തോ എക്സൈറ്റഡ് ആയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേനു കേട്ടോ ഓന്. അങ്ങനെ പിന്നെ ഇതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൻ ആ ക്യാപ്പൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഓന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെസനം ഫസ്റ്റ് ഓൻ പറഞ്ഞു നമുക്ക് റൂമിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാം അമ്മ, ഹെസക്ക് കാണാൻ കഴിയില്ലല്ലോ, റൂമിൽ ആണെങ്കിലല്ലേ ഹെസക്ക് കാണാൻ കഴിയുള്ളൂ എന്ന്. പിന്നെ നമ്മൾ മെല്ലെ ഹെസനെ എടുത്ത് സോഫയിലൊക്കെ കൊണ്ട് ഇരുത്തിട്ടോ. ഇനി ഓൻക്കും ഓൾക്കും ഒരു സങ്കടമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ സമാനാണെങ്കിൽ ആകെ ഒരു ദേഷ്യം പോലെയുണ്ട് ആ സമയത്ത്. ദേഷ്യം എന്നല്ല, എന്തോ ആൾ അത്ര ആക്റ്റീവ് അല്ലേനു ആ ഒരു സമയം. കാരണം ഓനിത് രാവിലെ തൊട്ടേ പറയുന്നുണ്ട് ഞാൻ ബർത്ത്ഡേ ആണ്, ഓൻ്റെ വിചാരം ഓൻ്റെ ബർത്ത്ഡേ ആണ്, ഓൻ്റെ കേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കേനു. പക്ഷെ ഓൻ ആ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തും വലിയ മൈൻഡൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അതാ ഇസാന് കേക്ക് കട്ട് ചെയ്തു എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്തിട്ട് ഓൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ എന്തെന്നായാലും. കേക്കാണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. സ്പാനിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്ലേവർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. കുറേ നട്ട്സൊക്കെ ഇട്ടിട്ട് അടിപൊളി കേക്ക് ആയിരുന്നു. പിന്നെ കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ കിച്ചണിലേക്ക് പോയ സമയത്ത് ഓനെൻ്റെ പിന്നാലെ വന്നിട്ട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉമ്മ ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഞാൻ നല്ല ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം. കാരണം ആ ഒരു ഓൻ്റെ ആ മുഖത്തത്തെ ആ ഒരു സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്കും വല്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സ്മൈലെങ്കിലും കമൻ്റ് ആയിട്ടിടാം. അപ്പോൾ വീഡിയോ കണ്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പായസം കൂടി എല്ലാവർക്കും കൊടുത്താൽ ഇന്നത്തെ ഏകദേശം പരിപാടികളവിടെ കഴിഞ്ഞിട്ടോ.